നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ഉണ്ടെങ്കിൽ വളരെ രുചികരമായി തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കുമ്പളങ്ങ പാൽക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. കറി റെഡിയാക്കാനായിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചട്ടിയിലോട്ട് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. കുമ്പളങ്ങ ഒരു പകുതി കുമ്പളങ്ങ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ കുമ്പളങ്ങ ആണെങ്കിൽ ഒരു കുമ്പളങ്ങ നമുക്ക് എടുക്കാം കേട്ടോ, തീരെ ചെറുതാണെങ്കിൽ. വലുതാണെങ്കിൽ നേർ പകുതി എടുത്താൽ മതി. ഇനി ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കനം കുറച്ചിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ച പോലെ നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കണത് ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് ഒരു 4 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളകിന്റെ എരിവനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്നോ രണ്ടോ തണ്ട് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് പൊടികൾ ചേർക്കണം. അതിന് മുന്നേ പൊടികളൊന്ന് പച്ചച്ചവയൊക്കെ മാറാനായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി എടുക്കുമ്പോൾ നമ്മൾ അര ടീസ്പൂണിലൊട്ടും കൂടിയിട്ട് നമ്മൾ എടുക്കരുത്, കറിയിൽ മല്ലിക്കുത്ത് കൂടുതലായിട്ട് മുന്നിലോട്ട് നിൽക്കും. പിന്നെ ഇതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് പൊടികളുടെ റോ ടേസ്റ്റ് മാറി വരുന്നവരൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മൂപ്പിച്ചെടുത്ത പൊടികൾ നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുമ്പളങ്ങ വേവാൻ ആവശ്യമായ തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. ഞാനൊരു വലിയ തേങ്ങ ആയതുകൊണ്ട് അതിൻ്റെ പകുതി തേങ്ങ പിഴിഞ്ഞിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 കപ്പ് പാലുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തേങ്ങയാണെങ്കിൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം പിഴിഞ്ഞ് പാലെടുത്താൽ മതി. അത്യാവശ്യം തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുമ്പോഴാണ് ഈ കറിക്ക് സ്വാദ് ഉണ്ടാവുക. ഇത് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. കറി നന്നായി ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കറി നല്ലപോലെ തിളച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ലോ ടു മീഡിയത്തിന്റെ ഇടയിലോട്ട് ഫ്ലെയിം ഒന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം അടച്ചു വെച്ച് കുമ്പളങ്ങ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ കറി ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയാണ്. കറിയിൽ നമ്മൾ ചേർത്ത കുമ്പളങ്ങയെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കറിയൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. കുമ്പളങ്ങ വെന്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി നമ്മൾ കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതാണ്. പുളി വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് ആദ്യം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമേ തന്നെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ.
പുളിവെള്ളം ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടി തുറന്ന് വെച്ചിട്ട് കറി ഒന്ന് വറ്റിച്ചെടുക്കാം. കറി അല്പം കൂടി ഒന്ന് വറ്റി ചാറൊന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ അതിലോട്ട് അവസാനമായിട്ട് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 3/4 കപ്പ് ഒന്നാം പാല് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർത്ത് കൊടുത്താൽ പിന്നെ കറി വല്ലാതെ തിളപ്പിച്ചെടുക്കരുത്, പിരിഞ്ഞ പോലെ വരും. പിരിഞ്ഞ പോയാൽ കറിക്ക് ഒട്ടും സ്വാദുണ്ടാവില്ല. കറി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ആദ്യം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു തള തിളക്കിന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ഒരു തള അവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കറിയിലോട്ടുള്ള താളിപ്പ് റെഡിയാക്കാനായിട്ട് ഞാൻ ഒരു പാൻ ചൂടായി വന്നപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 10-12 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്തതിന് ശേഷം ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവണ വരെ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഉള്ളിയെല്ലാം മൂത്ത് ഒരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉള്ളിയുടെ ഫ്ലേവർ എല്ലാം കറിയിലൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നമുക്ക് അല്പനേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായ കുമ്പളങ്ങ പാൽക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഊണിന് ഒരു ഒഴിച്ചുകറി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും ഒരു കിടിലൻ നാടൻ റെസിപ്പിയായിട്ട് കാണുന്നത് വരേക്കും thank you.